കുട്ടിക്കാലത്ത് നരേന്ദ്രന്റെ അധ്യാപിക ക്ലാസ്സിൽ വന്നിട്ട് കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾക്കൊക്കെ ഭാവിയിൽ ആരാകാനാണ് ആഗ്രഹമെന്ന്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ വന്നു. ശാസ്ത്രജ്ഞന്മാരാകണം, വക്കീലന്മാരാകണം, ഡോക്ടർമാരാകണം, അധ്യാപകരാകണം, അങ്ങനെ അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ. പക്ഷെ വ്യത്യസ്തമായ ഒരു ആഗ്രഹം വന്നു. അത് കുഞ്ഞു നരേന്ദ്രന്റെ ആയിരുന്നു. നരേന്ദ്രൻ പറഞ്ഞു, ടീച്ചറെ, എനിക്കൊരു കുതിരക്കാരനാകണമെന്ന്. അതോടെ ക്ലാസ്സിലൊരു വലിയ കൂട്ടച്ചിരി ഉയർന്നു. എല്ലാവരും നരേന്ദ്രനെ കളിയാക്കി. അവർ ചോദിച്ചു, കുതിരക്കാരനാകണമെങ്കിൽ എന്തിനാണ് നരേന്ദ്ര നീ വിദ്യാലയത്തിൽ വരുന്നത്? നിനക്ക് വീട്ടിലിരുന്നാൽ പോരേ എന്ന്. ആ കുഞ്ഞു മനസ്സിനെ ആ ആ ചോദ്യം ഒരുപാട് വേദനിപ്പിച്ചു. വൈകിട്ട് വീട്ടിൽ ചെന്ന അമ്മയോട് നരേന്ദ്രൻ സങ്കടം പറഞ്ഞു, അമ്മ, എനിക്ക് ഒരു കുതിരക്കാരനാകണമെന്നാണ് ആഗ്രഹം, പക്ഷെ ഇത് ഞാൻ പറഞ്ഞപ്പോൾ ക്ലാസ്സിൽ എല്ലാവരും എന്നെ കളിയാക്കുന്നു എന്ന് പറഞ്ഞു. അമ്മ ഈ കുഞ്ഞു നരേന്ദ്രന്റെ കൈ പിടിച്ച് പൂജാമുറിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, നിനക്ക് ആരാകണമെന്നാണോ ആഗ്രഹം, നീ അത് തന്നെ ആയിത്തീരണം, അതിനുവേണ്ടി നീ അത്യധ്വാനം ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നരേന്ദ്രൻ വീണ്ടും അമ്മയോട് ചോദിച്ചു, അമ്മേ, ഏറ്റവും നല്ല കുതിരക്കാരൻ ആരാണ്, ലോകത്തിലേക്കും വെച്ച് ഏറ്റവും മഹാനായ കുതിരക്കാരൻ ആരാണ് എന്ന് ചോദിച്ചപ്പോ അമ്മ ഈ പൂജാമുറിയിലെ ചുമരിലേക്ക് ചൂണ്ടിക്കാണിച്ചു, ദാ ആ നിൽക്കുന്ന ആളാണ് ഭൂമിയിലെ ഏറ്റവും നല്ല കുതിരക്കാരൻ, ആകുന്നെങ്കിൽ നീ അതുപോലെ ഒരു നല്ല കുതിരക്കാരനാകണം എന്ന്.
മഹാഭാരത
യുദ്ധം നടക്കുന്ന സമയത്ത് ശത്രുപക്ഷത്തെ ബന്ധുക്കളെയും ഗുരുജനങ്ങളെയും കണ്ട് യുദ്ധം ചെയ്യാൻ കഴിയാതെ താഴെയിരിക്കുന്ന അർജുനനെ യുദ്ധസന്നദ്ധനാക്കാൻ വേണ്ടി ഉപദേശിക്കുന്ന, ഒരുപക്ഷെ ആദ്യത്തെ കൗൺസിലിംഗ് ആയിരിക്കാം അത്, യുദ്ധസന്നദ്ധനാക്കിയ യഥാർത്ഥ കുതിരക്കാരൻ ശ്രീകൃഷ്ണന്റെ ചിത്രമായിരുന്നു അത്. അതൊരു വലിയ വഴിത്തിരിവായിരുന്നു എന്ന് പിന്നീട് നരേന്ദ്രൻ പറയുന്നുണ്ട്. ആ നരേന്ദ്രനാണ് പിൽക്കാലത്ത് കേരളീയ നവോത്ഥാനത്തിന്റെ നായകന്മാരിൽ ഒരാളായിട്ടുള്ള മഹാനായ വിവേകാനന്ദൻ.
ഞാൻ നേടിയ.
അറിവും കരുത്തും പരിചയവും എല്ലാം എൻ്റെ അമ്മ തന്ന ജ്ഞാനമാണ്, എൻ്റെ അമ്മയാണ് എൻ്റെ യഥാർത്ഥ ഗുരു എന്ന്. അങ്ങനെ തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും അമ്മമാരാണ് നമ്മുടെ യഥാർത്ഥ ശക്തിയും കരുത്തും.